Hello friends, welcome back to Jenna's recipes. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഇഫ്താർ ടൈമിൽ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, നമുക്ക് ക്ഷീണവും ദാഹവും ഒക്കെ മാറുന്നൊരു അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണേ. അപ്പോൾ ഈ ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് 4 ഞാലിപ്പൂവൻ പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ചെറിയ പഴമായതുകൊണ്ടാണ് 4 എണ്ണം എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയ പഴമാണെങ്കിൽ 3 എണ്ണം എടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് ചവ്വരി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഒരു 1/4 കപ്പ് ചവ്വരി ഒരു 10-15 മിനിറ്റ് ഒന്ന് കുതിർത്തി വെച്ചതായിരുന്നു. പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കുതിർത്തി വെച്ചത്. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുള്ള വെള്ളത്തിലേക്ക് ചവ്വരി ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി ചവ്വരിക്കൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഡ്രിങ്ക് ഉണ്ടാക്കി വരുമ്പോൾ നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് കുറച്ച് സ്ട്രോബെറി എസൻസ് ചേർക്കുന്നുണ്ട്. നമുക്ക് കളറ് വേണമെങ്കിലും ചേർക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും എസൻസ് ചേർത്താൽ മതി. അതായത് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള കളറ് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും എസൻസ് ചേർത്താലും മതി. ഇനിയിപ്പോൾ എസൻസ് ഒന്നും ചേർക്കാതെ പ്ലെയിനായിട്ട് ചവ്വരി വേവിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഒരു കളറിന് വേണ്ടിയിട്ട് ചേർത്തുന്നേ ഉള്ളൂ. ചവ്വരി നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ അതൊരു അരിപ്പയിലൂടെ അരിച്ചിട്ട് മുകളിലൂടെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചതിന് ശേഷം നമുക്കതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആദ്യം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള പഴം തൊലി കളഞ്ഞതിന് ശേഷം മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അടിച്ചെടുക്കാനായിട്ട് ഒരു കപ്പ് നന്നായിട്ട് തണുത്തിട്ടുള്ള പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ 2 ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പഞ്ചസാര മാത്രം വേണമെങ്കിലും ചേർക്കാം, അല്ലെങ്കിൽ പഞ്ചസാരയും കണ്ടൻസ്ഡ് മിൽക്കും ചേർക്കാം, അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് മാത്രം ചേർക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജ്യൂസ് ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കപ്പ് നന്നായിട്ട് തണുത്തിട്ടുള്ള പാല് കൂടി ഒഴിച്ചു കൊടുക്കാം. ആദ്യം നമ്മൾ പഴം നന്നായിട്ടൊന്ന് അടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് പാല് മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടാമത്തെ കപ്പ് പാല് കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ജ്യൂസ് നന്നായിട്ടൊന്ന് മിക്സാക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ ആദ്യം വേവിച്ച് വെച്ചിട്ടുള്ള ചവ്വരി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ചെറുതായിട്ടൊന്ന് കട്ട കെട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു അര കപ്പ് പാല് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കിയിട്ട് ചവ്വരിയുടെ കട്ടയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കണം. എന്നിട്ട് വേണം ഈ ജ്യൂസിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഈ ജ്യൂസ് കുടിക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് 2 ഞാലിപ്പൂവൻ പഴം തന്നെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ പഴം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 എണ്ണമാണ് ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ചവ്വരി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ചവ്വരി ചേർക്കുമ്പോൾ നമ്മൾ ഇതിലേക്ക് കളർ, അതായത് എസൻസ് ചേർത്തത് കൊണ്ട് തന്നെ നമ്മളിത് സെർവ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് ചേർക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ചിലപ്പോൾ ആ കളറ് ജ്യൂസിലേക്ക് ഇറങ്ങി വരാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ചവ്വരി കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇത് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുള്ള പാല് വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പാലിന് തണുപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് തണുപ്പിച്ചെടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ ജ്യൂസ് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ചവ്വരിയും പഴവും കൂടി ലാസ്റ്റ് നമ്മൾ സെർവ് ചെയ്യുന്നതിന് സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ നോമ്പ് തുറക്കുന്ന സമയത്തും അല്ലെങ്കിൽ നമുക്ക് നല്ല ഈ ചൂട് സമയത്താണെങ്കിൽ പോലും കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ഡ്രിങ്കാണ്. വിശപ്പും ദാഹവും ഒക്കെ മാറുന്നൊരു അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ ഈ ഒരു അളവിൽ ഉണ്ടാക്കുന്ന സമയത്ത് വലിയ ജ്യൂസ് ഗ്ലാസ് ആണെങ്കിൽ ഒരു 3 ഗ്ലാസ്സിനും അതുപോലെ തന്നെ മീഡിയം സൈസിലുള്ള ഗ്ലാസ് ആണെങ്കിൽ ഒരു 4-5 ഗ്ലാസ് വരെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ജ്യൂസ് ഉണ്ടാവും. അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻ്റായിട്ട് അറിയിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ റെസിപ്പി നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.